ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ മഞ്ഞുകാലൊക്കെ അല്ലേ ഇപ്പോൾ. അപ്പോൾ കോഴികളെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. തൂങ്ങി നിൽക്കുകയാണ്, കഫക്കെട്ടുണ്ട്, തുമ്മലുണ്ട്, ജലദോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് ഞാൻ എന്താണ് എൻ്റെ ഫാമിൽ ചെയ്യുന്നത് ഉള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ, വെയിലായതിൻ്റെ ശേഷം ഞാൻ കോഴികളെ വിടാറുള്ളൂ. ഞാൻ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങനെ മഴ കൊള്ളുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേപോലെ ചുറ്റോറും മറച്ച കൂട് തന്നെയാണ്. ഈ നെറ്റിൻ്റെ കൂടൊക്കെ ആയാലും മറ്റേ നെറ്റിൻ്റെ കൂടെ ഓപ്പണാണ്. എന്നാലും എനിക്ക് നേരിട്ട് ഈ 7 മണി 7:30 8 മണിയാകുമ്പോഴത്തേനുള്ള വെയിലൊക്കെ എനിക്ക് നേരിട്ട് കൂട്ടിൽ തന്നെ കിട്ടും കേട്ടോ കോഴികൾക്ക്. ഞാനെന്നാലൊരു 9 മണി 9:30 ആയിട്ടാണ് കോഴികളെ നല്ല വെയിൽ വന്നതിന് ശേഷം ഞാൻ കോഴികളെ വിടാറുള്ളൂ. ആ കൂട്ടിലുള്ള കോഴികളെയും ഏത് കോഴികളെയും ഞാൻ വിടാറില്ല കേട്ടോ. അപ്പോൾ കണ്ട കൂട്ടിലേക്കൊക്കെ വെയിലടിക്കണ്. എൻ്റെ കൂട് പിന്നെ ഇട്ട ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് രാവിലത്തെ വെയിൽ കിട്ടും കേട്ടോ കോഴികൾക്ക്. കുട്ടികളായാലും എല്ലാവർക്കും നന്നായിട്ട് വെയിൽ കിട്ടും. വൈകുന്നേരം ആകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ള പോക്കുവെയിൽ ഇങ്ങനെ ഈ മരത്തിൻ്റെ കൂട്ടിലേക്കൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ എൻ്റെ കോഴിക്കൂട്ടിലൊക്കെ ഏകദേശം വെയിലൊക്കെ കിട്ടും. ഞാൻ ഇപ്പോൾ 8:30 9 മണിയൊക്കെ ആവാനായിക്കണ്. ഞാൻ കോഴികളെ നല്ല വെയിൽ വന്നതിന് ശേഷം ഞാൻ വിടാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാൻ വിടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തണവാണ്. തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. നമുക്കൊന്നും പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ തണുപ്പാണ്. അപ്പോൾ പിന്നെ കഴിയുന്നതും നല്ല വെയിലായതിൻ്റെ ശേഷം മാത്രം കോഴികളെ പുറത്തേക്ക് വിടുക. അതേപോലെ കോഴികൾക്ക് തലേദിവസത്തെ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുത്തിട്ട് പിറ്റേ ദിവസം നല്ല ഫ്രഷ് വെള്ളം തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ തലേദിവസത്തെ പിന്നെ അതൊക്കെ കഴുകി കൊടുന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക. അതേപോലെ ഞാൻ ഈ നേരം കൊണ്ടൊക്കെ തീറ്റ കൂട്ടിലുള്ള കോഴികൾക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കും കേട്ടോ. ഈ 9:30 10 മണിയാവും 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ കൂട്ടിൽ മറ്റേ പിന്നെ ലെയർ പെല്ലറ്റ് ഇട്ട് കൊടുക്കാറുണ്ട് മറ്റേ കോഴികൾക്ക്. ഇവർക്ക് ഞാൻ ഇവിടെ വെച്ച് കൊടുക്കാറുണ്ട് ചെയ്യുക. അതുവരെ അവരെ വിടില്ലേ, അപ്പോൾ ഇവരെ മാത്രമേ അപ്പോൾ ഇവിടെ വിടുള്ളൂ. അപ്പം ഞാൻ ഇവർക്കുള്ള തീറ്റ ഇവിടെയും വെച്ച് കൊടുക്കും, അവർക്കുള്ള തീറ്റ അവിടെയും വെച്ച് കൊടുക്കും. പിന്നെ കഴിയുന്നത് ഞാൻ തീറ്റയിൽ കൂടെ പിന്നെ അധികം ഞാൻ പച്ചമരുന്നുകളാണ് കേട്ടോ കൊടുക്കുക. ഞാനങ്ങനെ ഇംഗ്ലീഷ് മരുന്നൊന്നും ഞാൻ അങ്ങനെ കോഴികൾക്ക് കൊടുക്കാറില്ല. ഞാനങ്ങനെ നിങ്ങളോട് അങ്ങനെ പേര് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാറുമില്ല കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ നാട്ടുമരുന്നും പച്ചമരുന്നൊക്കെ കൊടുക്കേണ്ട ടൈം ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ. ആടലോടകം, മഞ്ഞൾ, തുളസി, പനിക്കുറുക്കലിൻ്റെ ഇല, അങ്ങനത്തെ ഇഞ്ചി, ചെറിയ ഉള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ തീറ്റയിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ അവർക്ക് ഏകദേശം അങ്ങനത്തെ തുമ്മലും ജലദോഷവും അങ്ങനത്തെയൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അസുഖം വന്നിട്ട് ആൻറ്റിബയോട്ടിക് കൊടുക്കണേക്കാൾ നല്ലതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊക്കെ ചെയ്യണ കാരണം കൊണ്ട് മാഷാ അല്ലാ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് ഞാൻ വെയിലായതിൻ്റെ ശേഷം മാത്രമേ കോഴികളെ പുറത്തേക്ക് വിടുള്ളൂ. രാവിലെ ഒന്നും ഞാൻ വിടില്ല കേട്ടോ. ഞാൻ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് വന്ന് അതിനിടയിൽ ഞാൻ അവർക്ക് തീറ്റ വെച്ച് കൊടുക്കും. കൂട്ടിൽ ഒക്കെ വെച്ച് കൊടുത്തിട്ട് വെയിലായതിൻ്റെ ശേഷം മാത്രമേ ഞാൻ പുറത്തേക്ക് വിടുള്ളൂ. പിന്നെ നിങ്ങൾ ഓപ്പണായിട്ടൊക്കെ ഉള്ള കൂടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സൈഡൊക്കെ ഒന്ന് മറച്ച് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ കഫക്കെട്ട് മാറാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തേനിലോ അല്ലെങ്കിൽ കൽക്കണ്ടത്തിലോ ഒക്കെ ചെറിയ ഉള്ളിയൊന്ന് ചതക്കുക അല്ലെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിലൊക്കെ ആക്കിയിട്ട് കോഴികൾക്ക് ഈ പിന്നെ വായിൽ കൊടുത്താൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ കുറച്ച് കോഴികളൊക്കെ ഉള്ളു വെച്ചാൽ നിങ്ങൾ വായിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അല്ലാത്തവരാണെങ്കിൽ തീറ്റയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം കോഴികളുടെ അസുഖങ്ങളൊക്കെ മാറും. പിന്നെ അതേപോലെ വെളുത്തുള്ളി അത് ചതച്ചിട്ടിട്ട് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ തീറ്റയിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം മാറും. ആൻറ്റിബയോട്ടിക്കൊന്നും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അസിത്രാൾ 200 കൊടുത്താൽ മാറും. പക്ഷേ ഞാൻ കഴിയണതും പിന്നെ കൊടുക്കാറില്ല, ആൻറ്റിബയോട്ടിക്കുകളൊന്നും കൊടുക്കാറില്ല. ആദ്യമൊക്കെ ഞാൻ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അത് ഭയങ്കരമായിട്ട് കോഴികൾക്ക് എഫക്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ കൊടുക്കാറില്ല. ഞാൻ എല്ലാതും ഞാൻ ചെയ്യുക ഈ പച്ചില മരുന്നുകൾ അരച്ചിട്ട് ഞാൻ തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക ചെയ്യുക കേട്ടോ. അതിനിപ്പം ഞാൻ തുളസി ആയാലും ആടലോടകമൊക്കെ കിട്ടണം. ഇവിടെയൊക്കെ വലുതാണ്, ഞാൻ പെരേന്ന് വരുമ്പോഴൊക്കെ ചെറുത് വാങ്ങിക്കൊണ്ടുവരലാണ്. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ വലിയ കൂട്ടിലെ കോഴികളാണ് കേട്ടോ. ഇവരൊന്നും ഞാൻ വിട്ടിട്ടില്ല. ഇവർക്ക് ഞാൻ രാവിലെ ലൈറ്റ് ഇട്ട് കൊടുക്കും. നമ്മൾ രാവിലെ ഇങ്ങോട്ട് വരുമല്ലോ, ഞാൻ തീറ്റ ഇട്ട് കൊടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ ലൈറ്റ് ഇട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. ഇവർക്ക് കണ്ടോ, ഞാൻ ലെയർ പെല്ലറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇപ്പം ഈ മഞ്ഞുകാലമായ കാരണം കൊണ്ട് കൂട്ടിലിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ അവർക്കൊരു ബോറടിയായിരിക്കും. അപ്പോൾ എന്ത് കാട്ടും, ഞാൻ ഈ ലെയർ പെല്ലറ്റ്, ഇവരൊക്കെ മുട്ടയിടുന്ന കോഴികളാണല്ലോ, ലെയർ പെല്ലറ്റാണ് ഇട്ട് കൊടുക്കും ഈ കൂട്ടിൽ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കും. വെയിലാവണ സമയം വരത്തേനും അത് കഴിക്കും. ഇത് കഴിച്ച് തീരാനാകുമ്പോഴത്തേനും പിന്നെ ഞാൻ പുറത്ത് നമ്മളുടെ തീറ്റ കൊടുക്കും കേട്ടോ. ചോളത്തവിടും ചോറും അതിൻ്റെ വേസ്റ്റുകളും പിന്നെ നമ്മളെ നാടൻ മരുന്നൊക്കെ കൂട്ടി കുഴച്ചിട്ടുള്ള ചോറ് പിന്നെ അല്ല തീറ്റ പിന്നെയാണ് ഞാൻ കൊടുക്കുക. അപ്പോൾ അതുവരെ വെയിലാവണ വരെ ഇവർ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും കേട്ടോ. മെയിനായിട്ട് മഞ്ഞ് കൊള്ളിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇനി അഥവാ അങ്ങനത്തെ തൂങ്ങലും അങ്ങനത്തെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പച്ചമരുന്നുകളൊക്കെ ഒന്ന് കൊടുത്ത് നോക്കുക. കൊടുത്ത് നോക്കിയിട്ട് മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതി. ആദ്യം തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ നിൽക്കണ്ട. അസിത്രാൾ 200 കൊടുത്താൽ മാറും. പക്ഷെ അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പച്ചമരുന്നുകളൊക്കെ അരച്ച് കൊടുക്കാൻ വേണ്ടി നോക്കുക. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ തന്നെ കോഴികളുടെ ഈ മഞ്ഞുകാല രോഗങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും. പിന്നെ നല്ല തണുത്ത വെള്ളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക, പഴകിയ ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. അതേപോലെ പ്രോബയോട്ടിക്കൊക്കെ നല്ല കൊടുക്കുക. അതേപോലെ ഫീഡപ്പീസ്റ്റ്, തൈര്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ നല്ല ഇതുള്ളതൊക്കെ കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അവർക്ക് സുഖമായിട്ട് ഡൈജഷനൊക്കെ സുഖമാണ് കാരണം കൊണ്ട് ഒരുവിധം പകുതി വരെ അസുഖങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. അഥവാ ഇനി തൂങ്ങി നിൽക്കുന്ന കോഴികളോ തുമ്മലോ ജലദോഷമൊക്കെ ഉള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് അവരെ ഒന്ന് മാറ്റിയിടാൻ വേണ്ടി നോക്കുക. വേറെ കൂട്ടിൽ കിട്ടുക, എല്ലാവർക്കും ഒരുമിച്ച് വരണ്ടല്ലോ. അവർക്കൊന്ന് കൂട്ടിലേക്ക് സെപ്പറേറ്റ് ഇട്ടതിന് ശേഷം അവർക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ഉള്ളി ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അത് കൽക്കണ്ടത്തിലോ തേനിലോ ചാലിച്ചിട്ട് നിങ്ങളൊന്ന് കൊടുത്തു നോക്ക്, മാറും. അത് 100% ഉറപ്പാണ് കേട്ടോ. പിന്നെ ഈ നാടൻ മരുന്ന് കൊടുക്കുന്നതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ശരീരത്തിന് വല്ലാണ്ട് ബാധിക്കില്ല. നമ്മൾ ഈ മറ്റേ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ഷീണം വരും, ഇതൊക്കെ വരും. ഇപ്പോൾ ഈ നാടൻ മരുന്നാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിയണതും ഞാൻ നാടൻ മരുന്ന് കൊടുക്കാനാട്ടോ പ്രോത്സാഹിപ്പിക്കുള്ളൂ. മാറണില്ലെങ്കിൽ മാത്രം നിങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതി. മഞ്ഞുകാലത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു അസുഖം വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നേരം വെളുത്തേക്ക് തന്നെ മഞ്ഞ് മാറണേക്ക് മുന്നേ കോഴികളെ വിട്ടിട്ടാട്ടാ. വെയിലായതിൻ്റെ ശേഷം വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു കുഴപ്പവും വരില്ല, പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളും വരില്ല. അതേപോലെ വെള്ളപ്പാത്രങ്ങൾ മാറ്റുക, തീറ്റപാത്രങ്ങൾ നന്നായിട്ട് കഴുകി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രോഗം വരുന്നേക്കാട്ടിലും മുന്നേ രോഗം വരാതെ നമ്മൾ സൂക്ഷിക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്. അപ്പോൾ എന്താണോ നിങ്ങളെ കയ്യിൽ ഓരോ ദിവസം കിട്ടുന്നത്, എല്ലാ ദിവസവും എല്ലാതും കിട്ടിക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ പച്ചില മരുന്നുകളാണോ നമുക്ക് കിട്ടുന്നത് അതൊക്കെ നിങ്ങൾ ഓരോ ദിവസം കോഴികൾക്ക് ഇങ്ങനെ അരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശമൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മൾ ചിലർ ആ മരുന്ന് കൊടുത്തു ഈ മരുന്ന് കൊടുത്തു എന്നൊക്കെ പറയും. അതൊക്കെ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കൊടുത്തവർക്കും അതേപോലെ കോഴികളുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ കൊടുത്തത് അവരുടെ ശരീരത്തിൽ പിന്നെ അധിക അളവിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർ ചത്തുപോകാൻ തന്നെ സാധ്യതയുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഈ നാടൻ മരുന്നുകളൊക്കെയാണ് കൊടുക്കണതെന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ എഫക്റ്റ് ചെയ്യൂല, എന്നാൽ പതുക്കെ മാറും ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വെയിൽ ഉള്ള സമയത്ത് വിട്ടാൽ മതി. അതേപോലെ കൂടുതലും വെയിലടിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിൽക്കും ഏത് ഭാഗത്തേക്കാണ് വെയിൽ കിട്ടുക വെച്ചാൽ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പിന്നെ കൂടൊക്കെ ഒന്ന് തിരിച്ചിട്ടാൽ മതി. എന്താ വെച്ചാൽ രാവിലത്തെ വെയിലും വൈകുന്നേരത്തെ വെയിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വിറ്റാമിൻ ഡി കോഴികൾക്ക് നേരിട്ട് കിട്ടുകയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് വരാം.